ഇത് Mass Motors Honda Activa, പഴയ മോഡൽ Honda Activa വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് സെൽഫ് സ്റ്റാർട്ടൊന്നും വർക്കിംഗ് അല്ലായിരുന്നു, ഹോണ് ഇൻഡിക്കേറ്ററൊന്നും പ്രോപ്പറായിട്ട് വർക്കാവുന്നുണ്ടായില്ല. പിന്നെ ഫ്രണ്ട് ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയ വണ്ടി ഓടിക്കണ സമയത്ത് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഓടിച്ചപ്പോൾ കിട്ടിയ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് ബാക്ക് ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാനും ലൈനറൊക്കെ ഒന്ന് ഇൻസ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അയച്ചാണ്. കമ്പനി ലൈനറൊക്കെ കിടക്കണം, നമുക്ക് ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് യൂസ് ചെയ്തത്. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. ടയർ ഈ പറഞ്ഞ രീതിയിൽ കൂടെ നമുക്കുണ്ടല്ലോ കുറച്ചും കൂടിയാണ് ഉപയോഗിക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ അത് വലിയ മഴ പിടിക്കണേക്കാളും മുമ്പ് മാറ്റാനായിട്ട് ശ്രദ്ധിച്ചോളാം. മാറ്റുന്ന സമയത്ത് കമ്പനി മോഡൽ മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതേപോലേക്കാളും കുറച്ചും കൂടി നല്ലത് കമ്പനി മോഡലാണ്, സാപ്പർ മോഡൽ എന്ന് പറയും. അതിപ്പോൾ MRF CEAT ഒക്കെ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ ആ ഡിസൈൻ പാറ്റേൺ ഉപയോഗിക്കുമ്പോൾ V pattern sapper model use ചെയ്യാനാണ് നല്ലത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ജനറൽ സർവീസായിട്ട് പറയുമ്പോൾ കോമൺ ആയിട്ട് നമ്മൾ മേജറായിട്ടുള്ള എല്ലാ ഭാഗങ്ങളും തന്നെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. നമ്മൾ എയർ ഫിൽറ്ററൊക്കെ നമുക്ക് ഇതുമ്പോൾ കിടക്കണത് പുതിയ ഫിൽറ്ററാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ക്ലച്ച് യൂണിറ്റ് CVT clutch യൂണിറ്റാണ് നമുക്ക് വരാം. ബെൽറ്റ് ഡ്രൈവാണ്. ഈ സൈഡിൽ ഓയിലോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം മാനുവലായിട്ട് തന്നെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യും, ആവശ്യമെങ്കിൽ ഗ്രീസിങ് ഒക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ക്ലച്ച് യൂണിറ്റും കൂടി ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ അഴിച്ച് ക്ലീൻ ചെയ്യണം. ഇത് നമ്മൾ ഓരോ 10,000 കിലോമീറ്ററിലും നിർബന്ധമായിട്ടും ചെയ്യേണ്ട വർക്കാണ്. അതിനിടയിൽ നമ്മൾ സർവീസ് ഓരോ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സർവീസിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ ചെക്ക് ചെയ്ത് പോകാറുണ്ട്. ഇത് കൃത്യമായിട്ട് ചെയ്യണത് തന്നെയാണ്. അതിൻ്റെ ഉള്ളിൽ പൊടിയോ കാര്യങ്ങളോ കാര്യമായിട്ട് വേറെ ലീക്കേജോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല ഫ്രഷായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ബെൽറ്റൊക്കെ ആയാലും പുതിയ ബെൽറ്റ് ഇരിക്കണേ, ഹോണ്ടയുടെ കമ്പനി ബെൽറ്റ് തന്നെയാണ്, ഒറിജിനൽ ബെൽറ്റ് ആണ് ഇരിക്കണേ, നല്ല ബെൽറ്റാണ് കേട്ടോ. പിന്നെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാനുണ്ട്. ക്ലച്ച് യൂണിറ്റൊക്കെ ആയാലും വർക്കിംഗ് ഒക്കെ സ്മൂത്താണ്, നല്ല പെർഫെക്റ്റാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിലായാലും വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഇതാണ് കൃത്യമായിട്ട് നമ്മളതിൻ്റെ പൊടിയൊക്കെ കളഞ്ഞ് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുകയാണെങ്കിൽ കംപ്ലയിൻസ് വളരെ ഒരു 90% നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതിൻ്റെ variator body, boss drive, roller യൂണിറ്റൊക്കെയാണ്. ഇതും നിലവിൽ നമുക്ക് പഴക്കത്തിൻ്റേതായിട്ടുള്ള പ്രോബ്ലമൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും തേയ്മാനം കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല. നമുക്കതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എയറടിച്ചൊക്കെ ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ബെൻഡെക്സ് യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്തു, അതിൻ്റെയും വർക്കിങ്ങും പെർഫോമൻസും ഒക്കെ ഓക്കെയാണ്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ ലീക്കേജ് ഒന്നുമില്ല. ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ആക്സിലേറ്റർ കേബിൾ ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ നമുക്കത് മാറ്റണമെന്നില്ല. ചോക്കിൻ്റെ കേബിളൊക്കെ വർക്കിംഗ് ഓക്കെയാണ്. കാർബറേറ്റർ അസംബ്ലി ഇതും ഇരിക്കുന്നത് പുതിയതായിട്ടാണ് കാണുന്നത് കേട്ടോ. കാരണം നിലവിലൊക്കെ ഓടിച്ചു നോക്കുമ്പോൾ വേറെ അതുമായി ബന്ധപ്പെട്ട് വേറെ കംപ്ലയിൻസുകളൊന്നും ഉണ്ടായില്ല. നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴായാലും കാർബറേറ്റർ പുതിയ കാർബറേറ്ററാണ് ഇരിക്കണേ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല നിലവിൽ. പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ടും കൂടി നമ്മൾ അഴിച്ച് അതിൻ്റെ ബുഷ് കാര്യങ്ങളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയാണ് പറഞ്ഞാൽ അതിന് ശേഷം ഫ്രണ്ടും കൂടി അഴിച്ച് അതൊന്ന് ഗ്രീസിങ് ഒക്കെ നടത്തി റീസെറ്റ് ചെയ്യും കേട്ടോ. പിന്നെ ഇതും ഇരിക്കണ ബാറ്ററി പുതിയ ബാറ്ററിയാണ്, 2024 മോഡൽ ബാറ്ററിയാണ് ഇതും ഇരിക്കണേ. നിലവിൽ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് അല്ലായിരുന്നു, ഫ്യൂസ് പോയർന്നാണ് ഇലക്ട്രിക്കൽ സംബന്ധമായിട്ട് കംപ്ലൈൻറ്റ് കാണിക്കാനായിട്ടുള്ളൊരു കാരണം. അത് നിലവിൽ നമ്മൾ ഫ്യൂസ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ റിപ്പീറ്റായിട്ട് പെട്ടെന്ന് ഫ്യൂസ് എന്തെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ ഇടയ്ക്ക് ചെറിയ എന്തെങ്കിലും ലൂസ് കോണ്ടാക്റ്റിൻ്റെ കാരണം കൊണ്ടൊക്കെ സാധാരണ രീതിയിൽ ഫ്യൂസ് കംപ്ലൈൻറ്റ് വരാറുണ്ട്. എന്നാൽ തുടർച്ചയായിട്ട് പിടിപിടിന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തൊട്ടടുത്ത ദിവസങ്ങളോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചകളോ ഇപ്പോൾ ഒരു കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പോവുകയാണെങ്കിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് കൊണ്ട് വരാം. ഏതെങ്കിലും യൂണിറ്റ് എന്തെങ്കിലും കമ്പോണൻസ് ഡാമേജ് ആയതുകൊണ്ടോ അല്ലെങ്കിൽ വയറിംഗ് കിറ്റ് ഷോർട്ടായിട്ടോ ബോഡി എർത്തിങ്ങോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടൊക്കെ വരാറുണ്ട് സാധാരണ. പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്ന ഭാഗത്തൊന്നും പറയത്തക്ക കംപ്ലയിൻസ് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഫ്യൂസ് ഇട്ടിട്ട് നമ്മളിപ്പോൾ തൽക്കാലം സെറ്റ് ചെയ്ത് വിടുന്നുണ്ട്. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാനായിട്ട് ഒരു ദിവസം തരേണ്ടതായിട്ട് വരും കേട്ടോ. കാരണം അതാകുമ്പോൾ ബോഡിയൊക്കെ അഴിച്ചതിന് ശേഷം നമ്മൾ ഓരോ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പോകണം. ഇൻഡിക്കേറ്റർ, ഹോൺ തുടങ്ങിയിട്ട് ഓരോ ഭാഗങ്ങളും നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ വയറിങ് കാര്യങ്ങൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഇനി റിപ്പീറ്റ് കംപ്ലൈൻറ്റ് വരാണെങ്കിൽ കേട്ടോ, അതൊന്ന് ഓർമ്മയിൽ വെച്ചേക്കാം. പിന്നെ നമുക്ക് സ്പാർക്ക് പ്ലഗ് യൂണിറ്റ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. എൻജിൻ ഓയിൽ നമ്മൾ ലെവൽ നോക്കിയിരുന്നു, നല്ല ഓയിലാണ് കിടക്കണേ. അപ്പോൾ അത് വേറെ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല, നല്ല ഓയിലാണ്, കളറൊന്നും ഒട്ടും തന്നെ മാറിയിട്ടില്ല. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. വണ്ടി ഓടണ സമയത്ത് ഫ്രണ്ട് സൈഡ് ഈ ഫ്രണ്ട് കവറ് പൊട്ടിയിട്ട് ഇവിടെ പൊട്ടി പീസ് ഇരിക്കണുണ്ടോ, അപ്പോൾ അവിടെ നിന്നാണ് ആ സൗണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഗട്ടർ ചാടുമ്പോഴൊക്കെ സൗണ്ട് കാണിക്കുന്നത് ഫ്രണ്ട് കവറിൻ്റെയാണ്. അത് ഓൾറെഡി ഫ്രണ്ട് കവർ എന്ന് പറയുമ്പോൾ ഈ തന്നെ പീസ് അതിൻ്റെ അടിയിൽ തന്നെ സ്ക്രൂ പിടിപ്പിക്കുന്ന ഭാഗമൊക്കെ പൊട്ടിപ്പോയേക്കാണ്. റൗണ്ട് ഭാഗം അതുമ്പോൾ പൊട്ടിപ്പോയേക്കാണ്. പിന്നെ ഈ അടിയിൽ വരുന്ന സ്ക്രൂവും കൃത്യമായിട്ട് അത് നമ്മൾ പിടിപ്പിക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ആ പിടയ്ക്കുന്ന രീതിയിൽ അങ്ങനെ കടകടാന്ന് ഫ്രണ്ടിൽ നിന്ന് ചെറിയൊരു ഗട്ടർ ചാടുമ്പോൾ പോലും സൗണ്ട് വന്നുകൊണ്ടിരിക്കണ അതിൻ്റെയാണ്. തൽക്കാലം വലിയ ശബ്ദം ഇല്ലാത്ത രീതിയിലേക്ക് നമുക്ക് പിടിപ്പിക്കാം. 100% ക്ലിയർ ആവണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കവറ് മാറ്റി വെക്കേണ്ടതായിട്ടൊക്കെ വരും. അതൊക്കെ ഇച്ചിരി കോസ്റ്റ്ലിയാണ്. തൽക്കാലത്തേക്ക് നമുക്ക് അറേഞ്ച് ചെയ്ത് പിടിപ്പിക്കാം. കാരണം ഈ സൈഡും പൊട്ടിയേക്കാണ്, ഇതാണ് ഇവിടെയും പൊട്ടി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അത്രയും സൗണ്ട് കാണിക്കുന്നതിൻ്റെ കാരണം. ഈ സൈഡും പൊട്ടിയാണ്, രണ്ട് സൈഡും പൊട്ടിയേക്കണം. അപ്പോൾ ആ ക്ലിപ്പുമ്മയാണ് ഇത് നിൽക്കണേ. ഇതുണ്ട്, ഈ സൈഡൊക്കെ പൊട്ടിയേക്കാം, ഇവിടെയും പൊട്ടിയിട്ടുണ്ട്, ഈ സൈഡ് പൊട്ടിയിട്ടുണ്ട്. പിന്നെ ആ ഹെഡ്ലൈറ്റിൻ്റെ ക്ലിപ്പുമ്മ ആ ഒരു ബലത്തിലാണ് നിൽക്കുക. അതുകൊണ്ടാണ് അത്രയും സൗണ്ട് കാണിക്കണേ. ഇപ്പം നല്ല തൽക്കാലം നമുക്ക് ഒരു ടൈ എന്തെങ്കിലും ഇട്ടൊരു പിടിപ്പിച്ച് ടൈറ്റ് ചെയ്തൊക്കെ നിർത്താനാണ് പറ്റുള്ളൂ. ടൈയൊക്കെ പുറത്ത് കാണും കേട്ടോ. നമുക്കിപ്പോൾ വലിയ അലമ്പില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അതല്ലെങ്കിൽ നമ്മൾ ഈ അസംബ്ലി യൂണിറ്റ്, അതായത് ഈ ബ്ലാക്ക് പീസ് മൊത്തത്തിൽ മാറ്റി വെച്ചാലാണ് അത് ക്ലിയർ ആവുള്ളൂ. തൽക്കാലം നമുക്ക് പിടപ്പില്ലാത്ത രീതിയിലേക്ക് സെറ്റാക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നമുക്ക് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ജനറൽ സർവീസും പിന്നെ ഈ പറഞ്ഞ രീതിക്കുടെ ഹെഡ്ലൈറ്റ് വൈസറിൻ്റെ കേസൊക്കെ ഒന്ന് ഉറപ്പിച്ച് റെഡിയാക്കി തരാം. അപ്പോൾ അത് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം കേട്ടോ. ഒന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ ചെയ്താൽ മതി. വൈകുന്നേരത്തെ ഞാൻ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. നോക്കിയിട്ട് ഞാൻ വിളിച്ചോളാം. എന്തായാലും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചോളാം കേട്ടോ.